Hi guys, welcome back. നമ്മൾ ലാസ്റ്റ് ഡേ വീഡിയോക്കകത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായി PR ബേബിയുടെ ടോപ്പിക്ക് പല ആളുകൾക്കും മടുത്തു തുടങ്ങി, സോ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾ മാത്രം കണ്ടാൽ മതി. പക്ഷേ ആ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സ് തന്നെ പല ആളുകളും പറഞ്ഞിരുന്നു, ഇല്ല ബ്രോ മടുത്തിട്ടില്ല, നിങ്ങൾ ഇനിയും PR ബേബിനെ കുറിച്ച് സംസാരിക്കണം. കാര്യം PR baby ഒരു സൈഡിൽ നിന്ന് പിന്നെ വൈറ്റ് വാഷ് ചെയ്ത് പുട്ടിയൊക്കെ അടിച്ചോണ്ടിരിക്കുമ്പോൾ നമ്മളതിങ്ങനെ ചുരണ്ടി ചുരണ്ടി കളയണ്ടായോ? അങ്ങനെ ഇരിക്കുകയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ PR baby തന്റെ യൂട്യൂബ് ചാനലിൽ ലൈവിനകത്ത് വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചത്. അപ്പോൾ ഞാൻ അതിങ്ങനെ കണ്ടപ്പോൾ എന്തോന്നറിയ ഇത് നന്മയുടെ നിറകുടമ ഈ PR ബേബിനെ ആയിരുന്നു നമ്മൾ ആ ഹൗസിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ തോന്നിപ്പോയെ. കാര്യം അത്രയും നന്മകളായിരുന്നു അവിടെ വാരി വിതറിയിട്ടുണ്ടായിരുന്നത്. കാര്യം പുറത്തിറങ്ങിയ പല കണ്ടസ്റ്റൻസും PR ബേബിക്കെതിരെ സംസാരിക്കുന്നുണ്ട്, പക്ഷേ PR baby അങ്ങനെ ഒന്നും സംസാരിക്കുന്നില്ല. അതിൻ്റെയൊക്കെ കാരണങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കാം. ഞാൻ അതിനകത്തുള്ള കമന്റ് സെക്ഷനിൽ കുറച്ച് കോമൺ സെൻസ് ഉള്ള കുറച്ച് ആൾക്കാരെ മാത്രമേ നമ്മളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി മൊത്തം കുറേ അന്തങ്ങളും കുറേ ചിന്തിക്കാൻ ബോധമില്ലാത്ത കുറച്ച് ആൾക്കാരൊക്കെ ആണെന്ന് തോന്നുന്നു. എന്താണെങ്കിലും PR baby ലൈവിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നമ്മൾ എങ്ങനെയാണ് ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ജീവിക്കുന്നതാണ് ശരിക്കും നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്. ശരിക്കും ഞാൻ ജീവിക്കുകയായിരുന്നു, ഞാൻ ഞാനായിട്ട് നിൽക്കായിരുന്നു അവിടെ. ഗെയിം, എൻ്റെ ഗെയിം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗെയിം എന്ന് പറയാൻ പറ്റില്ല അതിനെ, ഞാൻ ശരിക്കും ജീവിക്കുകയായിരുന്നു കേട്ടോ. നമുക്കറിയാത്ത ഒത്തിരി പേരുണ്ട് അതിനകത്ത്, അറിയാവുന്നവരുണ്ട്. അപ്പം അവരുടെ കൂടെ നമ്മൾ എങ്ങനെയായിരിക്കും ഒരു ദിവസം കഴിഞ്ഞു പോവുക എന്നുള്ളതാണ് ഞാൻ കാണിച്ചു കൊടുത്തത്. വഴക്കുണ്ടാവും, സന്തോഷം കാണും, ഒത്തിരി ഒത്തിരി അല്ലേ നമ്മുടെ വീട്ടിലൊക്കെ നടക്കുന്നത് തന്നെയാണ് സത്യം. അത് നമ്മൾ പുറത്ത് ലോകത്ത് ഈ ക്യാമറയിൽ കൂടെ നമ്മൾ കാണിച്ചു കൊടുക്കുന്നു. 78-80 ക്യാമറ ഉണ്ട്. അത്
ഈ PR ബേബിയുടെ വിചാരം PR ബേബിയുടെ സ്വന്തം വീട്ടിലെ കൂട്ട് തന്നെയാണ് ബാക്കിയുള്ള എല്ലാവരുടെയും വീട്ടിലെ അവസ്ഥ എന്നാണ്. അതായത് സ്വന്തം വീട്ടിൽ ചിലപ്പോൾ PR baby ഇത്തരത്തിൽ ഈ ഞരമ്പ് വർത്താനം പറയുക, അല്ലെങ്കിൽ സദാചാര ഗുണ്ടിസം കാണിക്കുക, ഭാര്യയും ഭർത്താവും കല്യാണം കഴിച്ചുള്ള ആൾക്കാരാണെങ്കിൽ പോലും അവർ 2 റൂമിൽ കിടന്നാൽ മതി എന്നുള്ള ചിന്താഗതിയൊക്കെ അങ്ങനെ പറയുന്ന ഒരാളായിരിക്കും ചിലപ്പോൾ PR baby. എന്ന് കരുതിയിട്ട് സമൂഹത്തിലെ എല്ലാ ആൾക്കാരും അങ്ങനെയല്ല PR baby. PR baby പറയുന്നുണ്ട് ഞാൻ അവിടെ ഗെയിമൊന്നും അല്ല, ഞാൻ റിയൽ ഞാനായിരുന്നു. അതായത് ശരിക്കും ഇമാതിരി തോന്നിയാസങ്ങളൊക്കെ കാണിക്കുന്ന ഒരു ക്യാരക്ടറാണ് PR ബേബിയുടേത് എന്നുള്ളതാണ് നമ്മൾ ഇതിനകത്തു നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്.
ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്.
സൂപ്പർ ചാറ്റോ അതൊക്കെ എന്താ?
സൂപ്പർ ചാറ്റ് പൈസയൊക്കെ അയക്കുന്നു.
പൈസയോ?
ആ,
ശ്രീദേവി സതീഷ്,
സാൻഡോ ബ്ലോഗ്സ് ആണ് നേരത്തെ സൂപ്പർ ചാറ്റ് ചെയ്ത്. എന്നിട്ട് ചോദിച്ചാണ് no.
Sando vlogs, hi Sando. Sando ചോദിച്ചത് ഹായ്, ഇപ്പോൾ എങ്ങനെയുണ്ടോ? പെയിൻ ഇല്ല, ഇവിടെ അമർത്തുമ്പോൾ പെയിൻ ഉണ്ടാവാറില്ല, അതുകൊണ്ട് ഞാൻ കൂടുതൽ അമർത്താൻ പോകാറില്ല. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, വേറെ എന്താ? ശരൺ, അതൊന്നുമില്ല.
ഹൈ പറ.
Hi hi Sarin, hi Sarin.
ആ, ഹൈ പറ.
Sarin hi പറയാൻ വേണ്ടിയിട്ടൊക്കെ എനിക്ക് അതായത് കാശൊക്കെ അതിലിട്ടിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഓരോരുത്തർക്കായിട്ട് ഞാൻ മെസ്സേജ് റിപ്ലൈ തരാം.
ഇതിനകത്ത് കുറച്ച് ആൾക്കാർ സൂപ്പർ ചാറ്റ് വഴി പൈസ ഒക്കെ ഇങ്ങനെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു PR baby ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു യൂട്യൂബിൽ ലൈവൊക്കെ ഇങ്ങനെ സൂപ്പർ ചാറ്റൊക്കെ ആദ്യമായിട്ട് കാണുകയാണെന്ന് തോന്നുന്നു. ഇതിനകത്ത് PR ബേബിയുടെ ചാനൽ മാനേജ് ചെയ്യാൻ പുതിയൊരു മാനേജറിനെ, ഒരു അനിയനാണെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു മാനേജറിനെയൊക്കെ വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സംസാരിക്കുന്നുണ്ടായി. പക്ഷേ ഇതിനകത്ത് പറയുന്ന മറ്റൊരു കാര്യം കൂടെ, ഇനി അങ്ങനെ ആരും എനിക്ക് പൈസ ഒന്നും അയച്ചു തരല്ലേ,
ലൈവ് ചെയ്ത് എൻ്റെ അക്കൗണ്ടിൽ ഇങ്ങനെ കാശൊന്നും ഇടരുത് കേട്ടോ. ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരിക്കലും ഞാനിപ്പോൾ ഞാൻ ഓഫ്ലൈൻ നമുക്ക് ഒരിക്കലും ആരും ഇടരുത്. മൂവി ഉടനെ കാണുമോ? ഏത് മൂവി?
അതാണ് എന്നെ ഇങ്ങനെ സ്നേഹം കൊണ്ട് ഇങ്ങനെ വീർപ്പ് മുട്ടിക്കരുതേ. എന്തിനാണ് നിങ്ങൾ സ്നേഹം കൊണ്ട് ഇങ്ങനെ വീർപ്പ് മുട്ടിക്കുന്നത്? അതും ഒരു ഇത്രയും സദാചാര ഗുണ്ടിസം കാണിക്കുന്ന ഒരാളെ ഇത്രത്തോളം നിങ്ങൾ സ്നേഹിക്കുന്നതെന്ന് അറിയുമ്പോൾ PR ബിക്ക് തീർച്ചയായിട്ടും ആ ഒരു സന്തോഷം തീർച്ചയായിട്ടും ഉണ്ടാവുന്നതായിരിക്കും. നമുക്ക് ബാക്കി കേൾക്കാം.
എല്ലാവർക്കും കിട്ടുന്നതല്ല ഇങ്ങനെയുള്ളൊരു ഭാഗ്യം എന്ന് പറയുന്നത്. ഇത് എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത്രയും ജനങ്ങൾ എന്നെ, എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസ് ഷോയിൽ ഈ ഒരു വിന്നറാവാൻ മെയിൻ എന്ന് പറഞ്ഞാൽ വോട്ട് 16 ലക്ഷം പേരാണ് എനിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അതൊക്കെ എനിക്ക് 16 ലക്ഷം പേരൊക്കെ എന്നെ സ്നേഹിക്കാന്നൊക്കെ പറഞ്ഞ് എന്താ പറയണ്ടേ, എനിക്കറിയത്തില്ല. ഭയങ്കര അതിലുപരി
സംഭവം പൈസ കൊടുത്ത് വാങ്ങിച്ച ഒരു കപ്പ തന്നെയാണ് ഇത്. പക്ഷെ ഇതിനകത്ത് 16 ലക്ഷത്തിന്റെ കാര്യം പറയുന്നുണ്ടല്ലോ. ഈ 16 ലക്ഷത്തി PR-കളാണ് മെജോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പേടിക്കാനൊന്നുമില്ല. ഓക്കെ, പക്ഷെ ഇതിനകത്ത് ഈ 16 ലക്ഷം വോട്ടും PR ഒന്നും ഇല്ലാത്ത ജെന്യുവൻ ഓഡിയൻസ് മാത്രമാണെന്നാണ് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ പേടിക്കണം. പുറത്തിറങ്ങി നടക്കാൻ നമ്മൾ പേടിക്കണം. കാര്യം ഒരു സഹോദരനും സഹോദരിയും പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ അവരെ മറ്റൊരു കണ്ണിലൂടെ കാണുകയും, അല്ലെങ്കിൽ ഒരു അച്ഛൻ മകൾ അവർ പുറത്തിറങ്ങി നടക്കുമ്പോൾ അതിനെ മറ്റൊരു കണ്ണിലൂടെ കാണുകയും, അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ട ഏതെങ്കിലും വീട്ടിലെ ആണുങ്ങളൊക്കെ പുറത്തിറങ്ങി നടക്കുമ്പോൾ അതിനെ ഇത്തരത്തിലുള്ള സ്ത്രീകൾ വന്നിട്ട് ഞരമ്പ് രോഗിയായിട്ടൊക്കെ ചിത്രീകരിക്കുകയൊക്കെ ചെയ്തിട്ട് ആ രീതിയിൽ പോകുന്ന അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഈ 16 ലക്ഷം എന്നുള്ളത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെയെങ്കിലും നമ്മൾ പുറത്തിറങ്ങി നടക്കാൻ പേടിക്കണവിടെ.
എല്ലായിടത്തും സന്തോഷവും സ്നേഹവുമാണ് കേട്ടോ. നിങ്ങൾ എന്നെ 100 ഇരട്ടി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ 10,000 ഇരട്ടി നിങ്ങളെ തിരിച്ച് ഞാൻ നിങ്ങളെ സ്നേഹിക്കുകയാണ്.
ഈ ഡയലോഗ് ഞാൻ വേറെ വീഡിയോ.
പക്ഷെ അപ്പുവേട്ടൻ എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ ഒരു 1000 ഇരട്ടി ഞാൻ എന്റെ മൊയ്തീനെ സ്നേഹിക്കുന്നുണ്ട്. അതിനേക്കാൾ ഒരു 10,000 ഇരട്ടി മൊയ്തീൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്.
ചേച്ചി പ്ലാച്ചി എവിടെ, പ്ലാച്ചി കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. പ്ലാച്ചി പ്ലാച്ചിയുടെ കൂട്ടുകാരാണ് അവിടെ ഇരിക്കുന്നത്. ഇതാണ് പ്ലാച്ചി. ഇത് വല്ലാത്തൊരു മുതലാണെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു കേട്ടോ. എന്നെക്കാളും സ്റ്റാറാണോ പ്ലാച്ചി എന്നുള്ളത് എനിക്കറിയില്ല.
എടാ പ്ലാച്ചി, നീ ഇത് എവിടെയായിരുന്നു? ഞാൻ വിചാരിച്ച് നമ്മുടെ PR ബേബിക്ക് നിന്നെ കൊണ്ടുള്ള ഉപയോഗം കഴിഞ്ഞപ്പോൾ എവിടെയെങ്കിലും മൂലയിൽ വലിച്ചെറിഞ്ഞ് കാണുന്നുള്ളതാണ് വിചാരിച്ചത്. കാര്യം അവിടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ അതേപോലൊക്കെ തന്നെ ആയിരുന്നല്ലോ, സ്വാർത്ഥ താല്പര്യങ്ങളുടെ അങ്ങനെ വലിച്ചെറിയായിരുന്നല്ലോ. ഞാൻ വിചാരിച്ചു നിന്നെ അങ്ങനെ വലിച്ചെറിഞ്ഞെന്ന്. You still alive? Hello, welcome back കേട്ടോ.
PR അനുമോളെ, ആ സഞ്ജയ് PR അനുമോളെ, ഓക്കെ. എൻ്റെ PR നിങ്ങളാണ്. ഇപ്പോൾ കണ്ടോണ്ടിരിക്കുന്ന 7640, സോറി 7748 പേര് കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരൊക്കെയാണ് എൻ്റെ PR. Okay, എനിക്ക് പേഴ്സണലായിട്ട് ഒരു PR ഉണ്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ഇതിനകത്ത് PR baby എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് PR കൊണ്ട് മാത്രം ജയിച്ച ഒരാളെന്നുള്ള രീതിയിലൊക്കെ തന്നെ ആൾക്കാർ ഇവിടെ കമന്റ് ബോക്സിൽ നല്ല പറയുന്നുണ്ട്, കുറെ തെറിയും വിളിക്കുന്നുണ്ട്. അതെല്ലാം ഹിഡൻ ആയിട്ട് കിടക്കണം, അതിന്റെ കാര്യമൊക്കെ നമുക്ക് ഇങ്ങോട്ട് പറയാം. ആൻഡ് ഇതിനകത്ത് PR baby പറയുന്നുണ്ട്, ഓക്കെ ഇപ്പം 8000 സംതിങ് പേര് 10K ആൾക്കാരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, കണ്ടില്ലേ, ഇപ്പൊ ഇവരൊക്കെയാണ് എൻ്റെ PR എന്ന് പറയുന്നുണ്ട്. ഞാൻ നിങ്ങളെ വേറൊരു സാധനം കാണിച്ചു തരാം. നമ്മുടെ ഈ അഞ്ജന നമ്പ്യാർ എടുത്തേക്കുന്ന ലൈൻ കട്ട് ഇന്റർവ്യൂ ഉണ്ടല്ലോ, ആ ലൈൻ കട്ട് ഇന്റർവ്യൂവിൽ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് കിട്ടിയേക്കുന്നത് മസ്താനയുടെ ഇന്റർവ്യൂവിനകത്താണ്. ഓക്കെ, ഇവിടെ PR baby ആണല്ലോ വിന്നർ. PR ബേബിക്ക് കിട്ടിയേക്കുന്നത് 15 ലക്ഷം വ്യൂസ് ആണ് ആ ഒരു PR ബേബിയുടെ ഇന്റർവ്യൂവിന് കിട്ടിയേക്കുന്നത്, 1.5 മില്യൺ. ഓക്കെ, ഇനി മസ്താനയുടെ ഇന്റർവ്യൂവിന് കിട്ടിയേക്കുന്നത് 17 ലക്ഷമാണ്. ഓക്കെ, 1.7 മില്യൺ വ്യൂവർഷിപ്പാണ് മസ്താനിക്ക് കിട്ടിയേക്കുന്നത്. അപ്പം മസ്താനിക്കാണോ കൂടുതൽ PR എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മസ്താനിയാണോ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെട്ടത് ആ ഒരു ഹൗസിനകത്ത് ആ ഒരു ടൈമിൽ? മസ്താനി ഇറങ്ങി വന്ന ടൈമിൽ നല്ല നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ആ ഒരു നെഗറ്റിവിറ്റി ആയിരുന്നു വ്യൂവർഷിപ്പ് എന്നുള്ള രീതിയിലോട്ട് കൺവേർട്ട് ആയി മാറിയിട്ടുണ്ടായിരുന്നു. കാര്യം ഇപ്പോൾ രേണുസുധിയുടെ കാര്യം പറയുകയാണെങ്കിൽ പോലും ബിഗ് ബോസിന് മുന്നേ പുള്ളിക്കാരി ഏറ്റവും കൂടുതൽ ലൈംലൈറ്റ് ഇങ്ങനെ നിന്നതിന്റെ മെയിൻ റീസൺ ഈ നെഗറ്റിവിറ്റിയിലൂടെ ഉള്ള സാധനങ്ങളൊക്കെ തന്നെയായിരുന്നു.
ആൻഡ് ഇവിടെ PR baby ഇങ്ങനെ പറയുമ്പോൾ പോലും PR ബേബിനോടുള്ള അന്ധമായിട്ടുള്ള ഇഷ്ടം കൊണ്ട് മാത്രം കാണാൻ വരുന്ന ആൾക്കാർ, ഇപ്പൊ എൻ്റെ വീഡിയോസ് ആണെങ്കിലും ഇഷ്ടം കൊണ്ട് മാത്രം കാണാൻ വരുന്ന ആൾക്കാരില്ല, ഇവൻ എന്ത് തേങ്ങട ഈ പറയുന്നതെന്ന് അങ്ങനെ പറയാൻ വരുന്ന കുറെ ആൾക്കാരും ഉണ്ട് നമ്മുടെ വീഡിയോ കാണാനൊക്കെ ഉണ്ട്. ഓക്കെ, അതൊക്കെ തന്നെ അതിൻ്റെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു സാധനം. അല്ലാതെ ഈ കാണുന്ന എല്ലാ ആൾക്കാരും എൻ്റെ PR ആണെന്ന് ഒക്കെ അവകാശപ്പെടുക എന്നൊക്കെ പറയുന്നത് ലേശം ഉളുപ്പുണ്ടോ എന്നുള്ളത് എനിക്ക് PR baby അടുത്ത് ചോദിക്കാറുള്ളൂ.
സന്തോഷം തരും. അങ്ങനെയാണ്. അപ്പൊ ഈ ഒരു 100 ദിവസം ഞാൻ ഭയങ്കര സങ്കടത്തിലായിരുന്നു, സന്തോഷത്തിലായിരുന്നു. എന്നിട്ട് അവസാനം ഞാൻ ഭയങ്കര സങ്കടത്തിലായി നിൽക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ എനിക്കറിയായിരുന്നു ദൈവം എനിക്ക് എന്തോ നല്ലത് തരാൻ വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അതൊരു വലിയൊരു സന്തോഷം എത്തിക്കുക എന്നുള്ളത് ഇത്രയും വലിയ സന്തോഷം എനിക്കറിയില്ലായിരുന്നു. എന്തായാലും അതിനെനിക്ക് ദൈവത്തിനോടാണ് ആദ്യം നന്ദി പറയേണ്ടത്. സത്യം, ഞാൻ ആദ്യം നന്ദി പറയുന്നത് ഞാൻ ദൈവത്തിനോടാണ്. കാരണം സത്യം എന്നായാലും ജയിക്കും എന്ന് പറയുന്നില്ലേ, അത് ഉള്ള ഒരു കാര്യമാണത്. അത് സംഭവിച്ചു കഴിഞ്ഞു, സത്യം വിജയിച്ചു, അതാണ് നടന്നത്. ഇപ്പോൾ ഞാൻ ദൈവത്തെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ അതുകൊണ്ട് ദൈവത്തിനോട് ഒരുപാട് നന്ദി പറയണം. ദൈവത്തിനറിയാം ഞാൻ എങ്ങനെയാണ് അവിടെ നിന്നിട്ടുള്ളതെന്നും എന്തായിരുന്നു എന്നുള്ളതൊക്കെ ദൈവത്തിനറിയാം. അതുകൊണ്ട് ഞാൻ ദൈവത്തിനോട് നന്ദി പറ.
ആ ദൈവത്തിന്റെ പേര് PR Vinu ആണ്, നമ്മൾ ഓൾറെഡി മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇനി അതല്ല, മറ്റേ ആ വലിയ ആ ദൈവത്തെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇത്ര ഗതികെട്ട ഒരു ദൈവമോ, ഇത്ര റിഗ്രസീവായിട്ട് ചിന്തിക്കുന്ന ഒരു ദൈവമോ, അത് ഏത് ദൈവമാന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ PR baby ഇവിടെ പറഞ്ഞിട്ട് തരികയാണ് സത്യം ജയിച്ചു. ഇത് എന്ത് സത്യം? കണ്ടവരുടെ ജീവിതത്തിൽ മൊത്തം കുളം തോണ്ടിയിട്ട് ഇമ്മാതിരി തോന്നിയാസങ്ങളും തെമ്മാടിത്തരം ഞരമ്പ് വർത്താന സദാചാര ഗുണ്ടിസവും കാണിച്ചു വെച്ചിട്ട് പറയാണ് സത്യം ജയിച്ചു, ദൈവം ഇതെല്ലാം കണ്ടു. അത് ഏത് ദൈവം എനിക്കറിയണം, അത് ഏത് ദൈവമാണ് ഇമ്മാതിരി വൃത്തികെട്ട സാധനങ്ങൾ കാണിച്ചു കൂട്ടിയേക്കുന്ന ഒരു പെണ്ണിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ദൈവം ഏതാണെന്നുള്ളത് എനിക്കറിയണം. ഞാൻ പറഞ്ഞല്ലോ, ആ ദൈവമാണ് PR Vinu. അതല്ലാതെ വേറൊരു ദൈവത്തെ എനിക്കറിയത്തില്ലടേ. അല്ല, അതല്ല, അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിൽ, അല്ലാത്തൊരു ദൈവം ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും ഗതികെട്ട വൃത്തികെട്ട ഒരു ദൈവമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
പിന്നെ കുറേ മെസ്സേജുകൾ അയക്കുന്നുണ്ട്, അതൊന്നും വായിച്ച് റിപ്ലൈ തരാൻ എനിക്ക് ആഗ്രഹമില്ലാത്ത കുറേ മെസ്സേജുകളാണ്. എനിക്ക് അതിന് റിപ്ലൈ തരാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതിനൊക്കെ റിപ്ലൈ തരാതെ, വേറെ ഒന്നും വിചാരിക്കരുത്. അതുകൊണ്ട് സോറി, അയക്കുന്നവർ ഞാൻ പറയണം സോറി, എനിക്കതിനൊന്നും റിപ്ലൈ തരാൻ ഒരു താല്പര്യമില്ല. ഞാനതൊക്കെ കഴിഞ്ഞ കാര്യമാണ് കേട്ടോ, സോറി.
ഓക്കെ, അതൊക്കെ കഴിഞ്ഞ കാര്യമാണ്. കാര്യം PR baby ആ ഹൗസിനകത്ത് വെച്ച് ബാക്കിയുള്ളവരുടെ എല്ലാ ജീവിതം കുളം തോണ്ടിയിട്ട് അവിടെ എല്ലാം കഴിഞ്ഞു. പക്ഷെ ബാക്കിയുള്ള ആളുകളുടെ കണ്ടസ്റ്റൻസിന്റെ ഒന്നും ലൈഫിൽ നിന്ന് ഇപ്പോഴും അതൊന്നും വിട്ടു മാറിയിട്ടില്ല. അതുകൊണ്ടാണ് അവരൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വന്ന് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. ഓക്കെ, ഇനി PR ബേബിയുടെ അടുത്ത് ആ ഹൗസിനകത്തിരുന്ന് പല ആളുകളിപ്പം ചോദിച്ചേക്കുന്ന കാര്യങ്ങൾക്കൊന്നും മറുപടിയൊന്നും PR ബേബിക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ശൈത്യയൊക്കെ ഇപ്പം ഓവറാക്കി ചളവാക്കി എന്നുള്ളതിനപ്പുറത്തേക്ക് ആദ്യമൊക്കെ ചോദിച്ചേക്കുന്ന കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ ബിൻസി ചോദിച്ചേക്കുന്ന കാര്യങ്ങൾക്കോ ഒന്നും അണ്ണാക്കി പിരിവെട്ടിയിരിക്കുകയാണ് നമ്മുടെ PR ബേബിക്ക്. ഇപ്പം പുറത്തിറങ്ങി വന്നിട്ട് ഇപ്പൊ പുറത്തിറങ്ങിയിട്ട് സംസാരിക്കുന്നൊക്കെ വലിയ വീമ്പ് ഒക്കെ സംസാരിച്ച ഒരാളാണ്. ഇപ്പൊ പുറത്തിറങ്ങി ലൈവിനകത്ത് കാണുന്ന പ്രേക്ഷകർ ചോദിക്കുമ്പോൾ പോലും അതിനെ പറ്റിയിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല. കാര്യം എന്താണ്? ഉത്തരവില്ല. കാര്യം സ്വന്തം ഭാഗത്ത് ന്യായമൊന്നും ഇല്ല എന്നുള്ള PR ബേബിക്ക് നല്ല വൃത്തിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യം പറയുന്നത്, എനിക്ക് അതിനെ പറ്റിയിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പൊ ഈ വീഡിയോ കാണുന്നത് മൊത്തം നിങ്ങളാണ് എൻ്റെ PR എന്ന് പറയുമ്പോൾ, എടേ ആ PR എന്ന് പറയുന്ന അത്ര ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർ ചോദിക്കുന്നതിന് മറുപടി കൊടുക്കണം.
ഓക്കെ, അതാണ് ചെയ്യേണ്ടുന്നത്. ഓക്കെ, അപ്പം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നിങ്ങൾ അടിപൊളി സൂപ്പർ എന്നൊക്കെ പ്രേക്ഷകരോട് പറയുകയും ചെയ്യും. എന്നാൽ പ്രേക്ഷകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. ഇപ്പൊ പ്രേക്ഷകരെ തന്നെ പറ്റിച്ച് പൊട്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, അന്തം ഫാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു ടോക്സിക് ലെവൽ ഉണ്ടല്ലോ, എക്സ്ട്രീം ലെവൽ, ആ സാധനത്തിലുള്ള കുറച്ച് ആൾക്കാരാണ് ഇപ്പോഴും PR ബേബിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്.
ഞാൻ വിൻ ചെയ്യാൻ മെയിൻ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമേ. ഇത് കണ്ടോ, ഇത് നിങ്ങൾക്കുള്ളതാണ്, ഇത് നിങ്ങൾക്കുള്ളതാണ് ശരിക്കും. കാരണം എനിക്കിത് കിട്ടാൻ തന്നെ കാരണം നിങ്ങളെല്ലാവരുമാണ്.
ഈ അല്പന ഐശ്വര്യം എന്ന അർദ്ധരാത്രിയിലും കൊട പിടിക്കുന്ന ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു അതൊക്കെ ഈ PR ബേബിനെ ഉദ്ദേശിച്ചിട്ടാണെന്ന് തോന്നുന്നു. കാര്യം ഏറ്റവും ഡിസർവിങ് ആയിട്ടുള്ളൊരു കപ്പാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ കപ്പൊക്കെ എല്ലാവരെയും കൊണ്ട് കാണിക്കുന്നതൊക്കെ ഭയങ്കര അഭിമാനമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇപ്പം ഈ കാണിക്കുന്നതൊക്കെ എനിക്ക് കണ്ടിട്ട് അപമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം മറ്റൊന്നുമല്ലേ, ഇത് എവിടെ പോയാലും മുക്കിന് മൂലയിലും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും എല്ലാം ഈ കപ്പ് എനിക്ക് കിട്ടിയ കപ്പാണ്, എനിക്ക് കിട്ടിയ കപ്പാണ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. എന്താ കാശ് കൊടുത്ത് വാങ്ങിച്ച കപ്പ്, എന്നിട്ട് അതിനകത്ത് അഭിമാനം കൊള്ളുക എന്ന് പറയുമ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് അപമാനമായിട്ടാണ് തോന്നുന്നത്. ഇതിങ്ങനെ കാണിച്ചു കഴിഞ്ഞിട്ടാണ് പിന്നീട് ആൾക്കാർ പ്രേക്ഷകർ ചോദിക്കുന്നത്, കമന്റ് ബോക്സിൽ ചോദിക്കുന്നത്. ഞാൻ ഈ ലൈവ് കണ്ട അപ്പൊ എനിക്കറിയാം, അത് കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന ആൾക്കാർ കമന്റ് ബോക്സിൽ ചോദിക്കുന്നത് ആ കപ്പ് ഒന്നുകൂടെ ഒന്ന് കാണിക്കാമെന്നുള്ളില്ല. അതിന് മുന്നേ ഇത് അങ്ങോട്ടേക്ക് എടുത്ത് കാണിക്കും. എന്നിട്ട് പറയുന്നുണ്ട് നിങ്ങൾക്കുള്ള കപ്പാണ്, എങ്കിൽ നിങ്ങൾക്കുള്ള കപ്പാണെങ്കിൽ പ്രേക്ഷകർ കൊടുക്കുക, അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു സ്മാരകം പണിത് കൊടുക്കുക. ഇതിന് മുമ്പും പല ബിഗ് ബോസ് വിൻ ചെയ്തേക്കുന്ന പല ആൾക്കാരും പുറത്തു വന്നിട്ട് കപ്പ് കൊണ്ട് വന്നിട്ടുണ്ട്. അന്നേരം ഈ കാണിക്കുന്ന അല്ലെങ്കിൽ ആൾക്കാരുടെ മുന്നിൽ കപ്പ് പൊക്കി കാണിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും എല്ലാം ഈ പറയുന്ന മറ്റേ അല്പന ഐശ്വര്യം വന്ന പോലെ എനിക്ക് കിട്ടിയ കപ്പാണ്, എനിക്ക് കിട്ടിയ കപ്പാണ് എന്ന് കാണിക്കുന്ന ഒരവസ്ഥ.
വെച്ചിട്ട് കുറച്ച് മോട്ടിവേഷൻ തരുമ്പോൾ വിചാരിക്കും, പക്ഷേ നമ്മളെല്ലാം എല്ലാം സഹിക്കാനായിട്ട് നമ്മൾ വന്നതല്ലേ, പിന്നെ എന്തിനാണ് ഇവിടെ ഇങ്ങനെ പോകണം പോകണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നതെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. പിന്നെ വിചാരിക്കും ശരിയാണ്, 100 ദിവസം പിടിച്ച് നിൽക്കണം എന്നുള്ള ഒറ്റ വാശി. പിന്നെ അമ്മയൊക്കെ വന്നപ്പോൾ വീട്ടിൽ നിന്ന് അമ്മയും ചേച്ചിയൊക്കെ വന്നപ്പോൾ പറഞ്ഞു 100 ദിവസം പിടിച്ച് നിൽക്കണം, പുറത്ത് ഭയങ്കര സപ്പോർട്ടാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓക്കെ പിടിച്ച് നിൽക്കണം, അതൊരു വാശിയായി.
ഈ പുറത്ത് സപ്പോർട്ട് എന്ന് പറയുന്നത് PR ബേബിക്ക് അന്നേരം മനസ്സിലായി, ഞാൻ എന്ത് തെണ്ടിത്തരം കാണിച്ചിട്ടും അവിടെ നല്ല PR പണി എടുക്കുന്നുണ്ട്, വൈറ്റ് വാഷ് ചെയ്ത് എന്നെ അങ്ങ് പൊക്കി അടിക്കുകയാണ്. കാര്യം ഇനി എനിക്ക് എന്ത് തോന്നിയ ദിവസം കാണിക്കും, ഒരു വിഷയമില്ല എന്നുള്ളത് PR ബേബിക്ക് മനസ്സിലായി.
സർവ് ചെയ്തിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. അതെനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് പോലെ ഞാൻ മനസ്സിലാക്കിയതുപോലെയും ആണ് ഈ പറയുന്ന പ്രേക്ഷകരും എന്നെ അങ്ങനെ മനസ്സിലാക്കി ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ഞാൻ ചിന്തിച്ചതുപോലെ എന്ന് വെച്ചോട്ടെ, ഒന്നുകൂടെ കാണിക്കാം.
PR baby ചിന്തിച്ച പോലെ ചിന്തിച്ച പ്രേക്ഷകരെന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാണ്. കാര്യം നമുക്കോ അല്ലെങ്കിൽ ഈ കാണുന്ന നിങ്ങൾക്കോ ഒക്കെ എതിരെ എന്തെങ്കിലും ഒരു അലിഗേഷനോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിനെ എൻഡോസ് ചെയ്ത് സത്യാവസ്ഥ എന്താണെന്ന് പോലും അറിയുന്നതിന് മുന്നേ തന്നെ ഇത് പൊലിപ്പിച്ചിട്ട് അവൻ്റെ ജീവിതം ഇല്ലാണ്ടാക്കി കളയുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ മാറും. സോ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ എൻഡോസ് ചെയ്യാതിരിക്കുക എന്നുള്ളത് മാത്രം എനിക്ക് പറയാനുള്ളൂ. ഇപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ സഹോദരൻ, അച്ഛൻ, ഭർത്താവ് അങ്ങനെയുള്ള ആരുമായിരിക്കും അവരെക്കുറിച്ചിട്ട് ഇമാതിരി വർത്താനം പറയുന്ന, ഇമാതിരി തെണ്ടിത്തരം പറയുന്ന സമൂഹത്തിൽ ഇറങ്ങുന്ന പല സ്ത്രീകളുണ്ട്. അങ്ങനെ എന്തെങ്കിലും തോന്നിയ ദിവസങ്ങൾ കാണിച്ചു കൂട്ടിയിട്ട് സത്യം എന്താണെന്ന് അറിയുന്നതിന് മുന്നേ മീഡിയാസ്, സോഷ്യൽ മീഡിയ എല്ലായിടത്തും വന്നിട്ട് അവരെ കൊന്നു കൊല വിളിച്ചിട്ട് അവസാനം സത്യം എന്താണെന്നുള്ളത് നിങ്ങൾ കുറച്ച് ആൾക്കാർ മാത്രമേ അറിയുള്ളൂ, ലോകം അറിയത്തില്ല. സത്യത്തിന്റെ പുറകെ ആരും പോകത്തില്ല. ഇമാതിരി തോന്നിയാസങ്ങൾക്ക് പുറകെ ആയിരിക്കും കൂടുതൽ ഇത്തരം മെന്റാലിറ്റി ഉള്ള ആൾക്കാർ പോകുക എന്നുള്ളത് മാത്രമേ മനസ്സിലാക്കുക. ആൻഡ് ഈ ലൈവ് ഫുള്ള് കണ്ടപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് ഒരിടത്ത് പോലും അവിടെ ചെയ്ത് കൂട്ടിയേക്കുന്ന കാര്യങ്ങളിൽ ഒരു റിഗ്രറ്റും ഇല്ല, ആരുടെ അടുത്തൊന്നും ഒരു ക്ഷമ പോലും ചോദിക്കാനില്ല. ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഉളുപ്പ് തോന്നാണ് ഇങ്ങനെ ഒരാളെ വിൻ ചെയ്യിപ്പിച്ചെന്ന് പറയുമ്പോൾ. ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് തന്നെ മറ്റേ ശിവകാർത്തികേയൻ, വിജയ് സേതുപതി ആ തമിഴ് ബിഗ് ബോസിൽ ഇമ്മാതിരി തെണ്ടിത്തരം കാണിച്ചേക്കുന്ന ഒരു പെണ്ണിനെ, അതായത് ഇമ്മാതിരി തോന്നിയാസങ്ങളൊക്കെ വിളിച്ച് കാണിച്ചു ഒരു പെണ്ണിന്റെ അടുത്ത് പറഞ്ഞ ഡയലോഗ് ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ വെച്ചിട്ട് ഞാൻ വീണ്ടും ഇങ്ങോട്ട് വെക്കുന്നുള്ളത് കണ്ടവർക്കറിയാം. ആ സ്ഥാനത്ത് സൽമാൻ ഖാൻ ആയിരുന്നെങ്കിൽ ഷോയ്ക്കകത്തുനിന്ന് ഇറക്കി വിട്ടേനെ. പക്ഷെ കേരളത്തിൽ മാത്രം ഇമ്മാതിരി 100% ലിറ്ററസി ഉണ്ടെന്ന് പറയുന്ന ഈ കേരളത്തിൽ മാതിരി ഞരമ്പ് വർത്താനം പറയുന്ന ഒരു ലേഡി വിന്നറായി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ എല്ലാ മലയാളികൾക്കും അപമാനമാണെന്ന് എനിക്ക് പറയാനുള്ളൂ.
പക്ഷെ നല്ല ഫ്രണ്ട്സിനെ കിട്ടി കേട്ടോ. ബിഗ് ബോസ് എന്ന ഷോ കൊണ്ട് ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടി അതിനകത്ത്. പിന്നെ അത് കൂടാതെ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വരാൻ പറ്റി, വിന്നറാവാൻ പറ്റി. കുറച്ചും കൂടെ, അതായത് എന്നെ അറിയാത്ത കുറച്ചും കൂടെ ഓഡിയൻസ്, അതായത് പ്രേക്ഷകർക്ക് എന്നെ തിരിച്ചറിയാൻ പറ്റി. ഇനി ഞാൻ എന്താന്നുള്ളത് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. എൻ്റെ സ്വഭാവം നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റി എല്ലാവർക്കും. അപ്പോൾ അതൊക്കെ എനിക്ക് സന്തോഷമാണ്. അതിനിപ്പോൾ നെഗറ്റീവ് സൈഡാണെങ്കിലും പോസിറ്റീവ് സൈഡ് എടുക്കുകയാണെങ്കിലും എല്ലാവർക്കും എൻ്റെ ക്യാരക്ടർ ആണെന്ന് മനസ്സിലാക്കിയല്ലോ, അത് നല്ല കാര്യമാണ്. അപ്പം കുക്കിംഗ് പഠിച്ചു നന്നായിട്ട്. പിന്നെന്താ, ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു കേട്ടോ.
കേട്ടല്ലോ, കുക്കിംഗ് പഠിച്ച ഹൗസിനകത്ത് പോയിട്ടാണ്. അതിന് മുന്നേ കുക്കിംഗ് ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ, ആർക്കും സംശയമൊന്നും ഇല്ലല്ലോ അല്ലേ. നുണച്ചി സ്റ്റിൽ നമ്മുടെ നുണമോൾ സ്റ്റിൽ നുണമോൾ തന്നെയാണ്, അതിലൊരു മാറ്റവും ഇല്ല. എന്തെന്നാടേ ഇത്, ഹൗസിൽ നിന്ന് ഇറങ്ങി വന്ന് ഗെയിം എല്ലാം കഴിഞ്ഞു, സ്റ്റിൽ നുണകളുടെ മേലെ നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുക്കിംഗ് ഒക്കെ അവിടെ പോയിട്ടാണ് ഗൈസ് പഠിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യം പറഞ്ഞു, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് തോന്നിയാസം കാണിച്ചാലും എന്നെ പറ്റിയിട്ട് പൊക്കി പറയണം, അതാണ് എൻ്റെ ട്രൂ ഫ്രണ്ട്സ് എന്ന് പറയുന്ന ഒരാളാണ് നമ്മുടെ PR baby. അവസാന സമയത്ത് PR ബേബിയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഈ PR-കൾ അടിച്ച് ബൂസ്റ്റപ്പ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് പോസിറ്റീവ് ആവുമെന്ന് വിചാരിച്ചിട്ട് അവസാനം ലക്ഷ്മിയൊക്കെ ഒന്ന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് ട്രൂ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നടാവേ.
ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ നമ്മളൊരു 1 വീക്ക് കഴിഞ്ഞാൽ ഒരു പോട്ടെ, ഒരു 10 ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ മറക്കും. പിന്നെ ക്യാമറ നമ്മൾ അടുത്തോട്ട് ഇങ്ങനെ തിരിയുമ്പോഴാണ് നോക്കുന്നു എന്നുള്ളത്. പിന്നെ നമ്മൾ പ്രേക്ഷകർ കാണുന്നുണ്ടെന്നും ഇത് എല്ലാവരും ലൈവായിട്ട് കാണുന്നുണ്ടെന്നൊക്കെ നമ്മൾ ആരും ചിന്തിക്കുന്നില്ല. ചിന്തിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ മറന്നത്. കാരണം നമ്മൾ ഒരുപാട് ഈ പറഞ്ഞ പോലെ ഒരു ഷോ ഒക്കെ ചെയ്ത് വന്നിട്ടുള്ളത് കൊണ്ട് നമുക്ക് ക്യാമറ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല. നമുക്ക് അവർക്ക് വേണമെന്നുള്ള അവരെടുത്തോളും. ആരാ ബിഗ് ബോസ് എടുത്തോളും, അവർക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് അവരെടുക്കും. ഈ 24 മണിക്കൂർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഫുൾ ടൈം അനുമോളുടെ കാര്യങ്ങളല്ലല്ലോ, അനുമോൾ എന്ത് കാണിക്കുന്നു, അനുമോൾ ആരുടെ സംസാരിക്കുന്നു, അനുമോൾ എന്തൊക്കെയാണ് പറയുന്നത്, അല്ലെങ്കിൽ
ഇങ്ങനൊന്നും അല്ലല്ലോ നേരത്തെ പറഞ്ഞത്. അന്ന് ആദിലയുടെ നൂറയുടെ അടുത്തിരുന്നിട്ട് വീക്കെൻഡ് എപ്പിസോഡിൽ PR baby എന്നെ പറഞ്ഞേക്കുന്ന കാര്യമാണ്, എനിക്ക് ഇത്രയും വലിയ പേയ്മെന്റ് ഒക്കെ ഇവിടെ തന്ന് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനനുസരിച്ചുള്ള കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ആ എപ്പിസോഡിൽ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇവിടെ ആരും ഇങ്ങോട്ട് കണ്ടന്റ് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ആരും നിൽക്കണ്ട, നിങ്ങളെ കൊണ്ടുള്ള കണ്ടന്റുകൾ ഞങ്ങൾ തന്നെ ഉണ്ടായിക്കോളാം എന്ന് ലാലേട്ടൻ തന്നെ പറയുന്നുണ്ടായി. ഓക്കെ, അതിനുശേഷമായിരിക്കും ഇത്തരത്തിൽ മാറ്റം വന്നിട്ടുണ്ടാവും. പക്ഷേ നേരത്തെ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ PR baby സംസാരിച്ചിട്ടുണ്ടായിരുന്നേ.
അത് കാണിക്കാത്തത് അത് ചീത്ത പറയുന്നതാണോ?
ആ, അത് എന്തെങ്കിലും വൈബ്രേഷൻ വരുന്ന കമന്റുകൾ അങ്ങനെ വരുന്നതാണ്.
ആണോ? അതാണ് ഞാൻ നോക്കുന്നത്.
<laughs> അതിന്റെ കൊണ്ട്
എന്നെ അല്ലെങ്കിൽ ഈ ഇൻസ്റ്റയിലൊക്കെ എന്നെ തെറി പറഞ്ഞിട്ട് കുറെ കമന്റ് കാണുന്നില്ല, അതൊന്നും കാണാനില്ല ഇതില്.
ഉം, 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 ഉം.
അപ്പൊ അതെല്ലാം കാണിക്കുന്നത്
ആ, ചിലപ്പോൾ ചിലതൊക്കെ ചിലത് വരും, ചിലത് അങ്ങനെ പോകും.
എന്നാ ഭാഗ്യം അങ്ങനെ ഇട്ടത്.
സംഭവം എന്താണെന്നറിയോ, ആൾക്കാർ ഇങ്ങനെ നല്ല രീതിയിലുള്ള തെറിവിളി, അമ്മാതിരി തെറിവിളി കണ്ടടിച്ചു വന്ന തെറിവിളി വിളിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഹിഡൺ ആക്കി വെച്ചു. നമുക്ക് ഇതിനകത്ത് തന്നെ വീഡിയോക്കകത്ത് കമന്റ് സെക്ഷനിലൊക്കെ ഇത്രയും അബ്യൂസീവ് വേർഡ്സ് കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റും. വളരെ നല്ല കാര്യം തന്നെ. കാര്യം അമ്മാതിരി തെറിവിളികളൊക്കെ എന്തിനാ PR baby ഇനി വാങ്ങിച്ചു കൂട്ടുന്നത്? കാര്യം ഇനിയെങ്കിലും പറഞ്ഞ അല്ലെങ്കിൽ ചെയ്തു കൂട്ടിയ കാര്യങ്ങളിലൊക്കെ ഒരു റിഗ്രറ്റ് എങ്കിലും നിങ്ങൾക്ക് സ്വയം തോന്നുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇല്ലെങ്കിൽ ഇതുപോലെ തെറിവിളികളൊക്കെ ആൾക്കാർ നല്ല രീതിയിൽ പറഞ്ഞുകൊണ്ട് വരും.
ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ കഴിഞ്ഞു, 100 ദിവസം കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ടും ഒത്തിരി പേര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയണ്ടേ, ഈ ചെളി വാരി എറിയുന്നുണ്ട്. എനിക്കതിനോട് പറയൊന്നുമില്ല, പറയുന്നവർ പറഞ്ഞോട്ടെ. പിന്നെ ഈ പറയുന്ന പോലെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേർക്ക് ഞാൻ പറയുന്നതാണ്, കുറച്ചെങ്കിൽ കുറച്ച് പേര് പറയാണ്, എൻ്റെ പേരും പറഞ്ഞ് ദയവ് ചെയ്ത് ആരോടും വഴക്കുണ്ടാക്കാനോ അവിടെ പോയി എന്നെ കുറ്റം പറ എന്നെ മോശമായിട്ട് പറയുന്നിടത്തൊക്കെ പോയിട്ട് ബാഡ് കമൻറ്റ് ഇടാനൊന്നും പോകരുത്, പറയുന്നവർ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിരിക്കുക.
അതെ, ഇനി എന്തിനാ നിങ്ങൾ പോയി ബാഡ് കമന്റ് ഇടാൻ പോകുന്നത്? കാര്യം ഓൾറെഡി ഞാൻ ആ ഹൗസിനകത്ത് വെച്ച് ഈ ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസിന്റെയും ജീവിതം ഞാൻ തൊലച്ചിട്ട് തന്നെയാണ് പുറത്തിറങ്ങി വന്നത്. ഇനി അതിന്റെ പുറത്ത് നിങ്ങൾ കമന്റ് ഇട്ടിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അതിനെക്കാട്ടി എല്ലാ പേരുടെ ഈ ഹൗസിനകത്ത് വെച്ച് അവരുടെ ജീവിതം ഞാൻ തൊലച്ചിട്ടുണ്ട് എന്നുള്ളതാണ് PR ബേബിയുടെ ഉദ്ദേശിക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലല്ലേ? പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുന്നു എന്ന് പറയുന്നത് PR baby മനസ്സിലാക്കണം. PR baby കാരണം അത്രേ അവർക്ക് അനുഭവിച്ചിട്ടുണ്ട്. അതിന്റെ തന്നെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് തന്നെയാണ് അവർ ഈ വന്ന് സംസാരിക്കുന്നത്. പിന്നെ PR baby അത് അങ്ങോട്ട് പറയുന്നില്ല, കണ്ടില്ലേ PR ബേബിയുടെ ക്വാളിറ്റി എന്ന് പല ആൾക്കാരും കമന്റ് ബോക്സിൽ പറയുന്നതായിട്ട് ഞാൻ കണ്ടിരുന്നേ. ഇതിനകത്ത് PR ബേബിക്ക് എന്താണ് പറയാനുള്ളത്? ഞാൻ അത്രയും നാൾ അവിടെ കാണിച്ചു കൂട്ടി അവസാന സമയങ്ങളിൽ അറ്റാക്ക് ചെയ്തു, എന്തിന്റെ പേരിലാണ്? അതിന്റെ കാരണങ്ങൾ പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ തുടക്കം മുതൽ ചെയ്തേക്കുന്ന എല്ലാ തെണ്ടിത്തരങ്ങളും തൊട്ടിത്തരങ്ങളും വീണ്ടും ചർച്ച ചെയ്യും. PR baby എന്നെ തന്നെ നാണം കെടും. അതുകൊണ്ട് തന്നെയാണ് അതിനെ പറ്റിയിട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ താല്പര്യമില്ല, അത് കഴിഞ്ഞു പോയ കാര്യം എന്ന് പറയുന്നില്ലേ. എന്താണ് സ്വന്തം ഭാഗത്ത് ന്യായമില്ലെന്നറിയാം, സംസാരിക്കാനെ കൊണ്ട് വായിൽ ഉത്തരങ്ങളില്ല എന്നുള്ളത് കൊണ്ടൊക്കെ തന്നെയാണ് PR baby ഒന്നും പറയാത്തത്. ഇനിയിപ്പോൾ ഇന്റർവ്യൂവിനകത്തൊക്കെ ഇനി മുന്നോട്ട് പോയി സംസാരിക്കുകയാണെങ്കിൽ പോലും ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ പറ്റിയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് സ്കിപ്പ് ചെയ്ത് വിടുകയുള്ളൂ. കാര്യം അതിനെപ്പറ്റി സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നാറിപ്പോത്തേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു സംഭവമുണ്ട്, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, പക്ഷേ എനിക്കിവിടെ പറയാൻ താല്പര്യമില്ല എന്നേ പറയുള്ളൂ.
അതിൻ്റെ പേരിൽ എനിക്ക് കപ്പ് കിട്ടാൻ പാടില്ലായിരുന്നു, അതിന് ഡിസേർവ് അല്ല എന്നൊക്കെ പറയുന്ന ഒത്തിരി പേരുണ്ട്. ഡിസേർവ് അല്ലെങ്കിലും ആണെങ്കിലും എന്താ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് സന്തോഷം മാത്രമാണ്. എന്നെ നിങ്ങളെല്ലാവരും കൂടെയാണ് സപ്പോർട്ട് ചെയ്തത്, എനിക്ക് വോട്ട് ചെയ്ത് എന്നെ ഇവിടം വരെ എത്തിച്ചത്. അപ്പം അത് അവർക്ക് ആ പറയുന്ന പോലെ എന്താ പറയണ്ടേ, 100 ദിവസം വരെ ഇരുന്ന് കണ്ടിട്ടുള്ളവർക്ക് ഞാനിത് ഡിസേർവിങ് ആണെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. അല്ലാതെ പറഞ്ഞ് ചെയ്യിപ്പിക്കാനോ ഒന്നും ആരും ശ്രമിച്ചിട്ടില്ല. വോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒത്തിരി പേര്. എന്നെ സ്നേഹിക്കുന്ന വ്യക്തികൾ പറഞ്ഞു Anumol ക്ക് വോട്ട് ചെയ്യണമെന്ന്. ചുമ്മാ ആരും നമ്മൾ ഈ ലോകത്തുള്ളവർ ആരും പൊട്ടന്മാരൊന്നുമല്ലല്ലോ. അവർക്ക് ഇഷ്ടമുള്ളവരെ അവർ വോട്ട് ചെയ്യുന്നു, എത്തിച്ചു. എനിക്ക് തോന്നുന്നു എനിക്കൊരു 16 ലക്ഷം പേര് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? അല്ലേ? അപ്പോൾ ആ 16 ലക്ഷം പേര് ഉണ്ടെങ്കിലും ആ വോട്ട് ചെയ്തവർ വെറുതെ വോട്ട് ചെയ്തവരല്ല, അവർ എന്നെ ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്തവരാണ്. അപ്പം എനിക്കതിലൊരുപാട് സന്തോഷം.
അല്ല, ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്ത ആൾക്കാരല്ല എല്ലാവരും. കാര്യം ഇവിടെ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞൊന്നും വോട്ട് ചെയ്യിപ്പിച്ചിട്ടൊന്നും ഇല്ല എന്നുള്ളത്. ഈ PR ബേബിയുടെ ചേച്ചി മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ പോയി അവിടെ വന്ന പേഷ്യൻ്റെ അടുത്ത് തെണ്ടി വോട്ട് ചോദിച്ചേക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരുന്നു. അങ്ങനെ തെണ്ടി ഈ വോട്ട് ചോദിക്കാനെ കൊണ്ട് അവരുടെ OTP ഒക്കെ വാങ്ങിച്ചേക്കുന്ന ഒരു പുള്ളിയുടെ തന്നെ വോയിസ് നമ്മൾ മുന്നേ സംസാരിച്ചത്, അത് വെച്ച് നമ്മളും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെയുള്ള തെണ്ടിത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. എടേ, അവർക്ക് താല്പര്യമില്ലാഞ്ഞിട്ട് കൂടി നിങ്ങൾ അവരുടെ OTP വാങ്ങിച്ച് വോട്ട് ചെയ്ത്. അത് മാത്രമല്ല, ഈ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ജാതിക്കാർഡ് ഇറക്കി വോട്ട് വാങ്ങിച്ചേക്കുന്ന ഒരേ ഒരാളുണ്ടെങ്കിൽ അത് PR baby തന്നെയാണ്. ഓക്കെ, എന്നിട്ട് ഇവിടെ കിടന്ന് കിടന്നങ്ങ് മെഴുകല്ലേ.
അതുപോലെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് എന്നെ കുറ്റം പറയുന്നത്, എന്നെ മോശപ്പെടുത്തി പറയുന്നിടത്തൊക്കെ പോയി ചീത്ത പറയാനോ ബാഡ് കമൻറ്റിലാനോ നിൽക്കണ്ട. പറയുന്നവർ പറഞ്ഞോട്ടെ. എല്ലാ മനുഷ്യരും എന്താ പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല, എല്ലാം തികഞ്ഞവരല്ല, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല. പറഞ്ഞു പറഞ്ഞു.
സത്യമാണ്, നമ്മളാണെങ്കിലും അല്ലെങ്കിൽ PR ബേബിക്കെതിരെ സംസാരിക്കുന്ന ബാക്കി എക്സ് കണ്ടസ്റ്റൻസ് ആണെങ്കിൽ കൂടി അവരാരും ആരും തികഞ്ഞവരൊന്നുമല്ല. പക്ഷേ എല്ലാവരും ഈ തികഞ്ഞവരല്ലെന്ന് പറയുമെങ്കിൽ കൂടി എല്ലാത്തിനും ഒരു നെറി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഓക്കെ, നെറികേട് കാണിച്ചിട്ടില്ല എന്ന് ഉറപ്പുള്ള ഏതൊരാൾക്കും PR ബേബിനെ പറ്റി സംസാരിക്കാം, അതിന് പെർഫെക്റ്റ് ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഓക്കെ, നെറികേട് കാണിച്ച ഒരാൾക്ക് തീർച്ചയായിട്ടും PR ബേബിനെ എതിരെ സംസാരിക്കാനുള്ള ഒരു അവകാശ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നെറികേട് കാണിച്ചിട്ടില്ലാത്ത ഏതൊരാൾക്കും PR ബേബിക്കെതിരെ സംസാരിക്കാം.
കപ്പ് കിട്ടാൻ അർഹത ഇല്ല എന്ന് പറയുന്നവർക്ക് അസൂയയാണ്, അർഹിച്ച വിജയം തന്നെയാണ്. ആയിക്കോട്ടെ, അത് തന്നെ, അത്രയേ ഉള്ളൂ, പോട്ടെ.
ശരിയാണ് കേട്ടോ, അസൂയ കൊണ്ട് മാത്രമാണ് കേട്ടോ എല്ലാവരും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഡിസർവിങ് അല്ല എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇതുവരെയുള്ള ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ഒരു വിന്നറിന് ഇമാതിരി നാണക്കേട് നേക്കേണ്ടി വന്നിട്ടില്ല. ഈവൻ ജിൻഡോയ്ക്കാണെങ്കിൽ പോലും നാണം ഉണ്ടോടാ വല്ലവന്റെ കപ്പടിച്ച് മാറ്റിക്കൊണ്ട് പോയില്ല എന്നുള്ള സാധനങ്ങൾ PR ബേബിക്ക് കേൾക്കേണ്ടി വന്ന അത്രയും രീതിയിലൊന്നും ജിൻഡോയ്ക്കൊന്നും കേൾക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ PR ബേബിക്ക് ഇങ്ങനെ കേൾക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. ആൻഡ് ഇത്രയും ഞാൻ പറഞ്ഞല്ലേ, എല്ലാ മലയാളികൾക്കും നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് PR baby ജയിച്ചു എന്ന് പറയുന്നത്. മറ്റേതെങ്കിലും ഷോസിൽ അല്ലെങ്കിൽ മറ്റ് ലാംഗ്വേജസിലെ വിന്നറിനെ അല്ലെങ്കിൽ അവർ അവിടെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരാൾ വിൻ ചെയ്തു എന്ന് പറയുന്ന എല്ലാ മലയാളികൾക്കും നാണക്കേടാണ്. ഇങ്ങനെ വോട്ട് ചെയ്തു എന്ന് പറയുന്ന ആൾക്കാർ തന്നെയാണ് നമുക്ക് നാണക്കേട് ഉണ്ടാക്കുന്നത്. കാര്യം തൊട്ടപ്പുറത്ത് തമിഴിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വിഷയമാണ് ഇമ്മാതിരി തെണ്ടിത്തരം കാണിക്കുന്ന വേറൊരു പെണ്ണുണ്ട് അവിടെ. ആ പെണ്ണിനെ വിജയ് സേതുപതി തിരിച്ച് കൊടുക്കുന്ന മറുപടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ആ സ്ഥാനത്ത് സൽമാൻ ഖാൻ ആണെങ്കിൽ ഷോയിൽ ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. അവിടെ ഇവിടെ ഇങ്ങനെ ഒരാളെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത് എന്തിനു നാണക്കേടാണ്. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് കാണാം. അപ്പൊ ശരി, ബൈ.